ASURA THEJA. രചന ALIYA SULTHANA. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. Viswa അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അയാളുടെ മനസ്സ് പിരിമുറുക്കങ്ങളിലായിരുന്നു. ഇനിയൊരു നഷ്ടം കൂടെ അയാൾക്ക് താങ്ങാനാവില്ല. ദേവകി അയാൾക്കുള്ള ചായയുമായി വന്നു. എന്തു പറ്റി വിശ്വ? അയാളുടെ നടത്തം കണ്ട് ദേവകി ചോദിച്ചു. ഏയ് ഒന്നുമില്ല, നീ ചായയും തന്നേക്ക്. ദേവകിക്ക് നേരെ അയാൾ കൈകൾ നീട്ടി. അവരൊന്ന് ശങ്കിച്ചുകൊണ്ട് ചായ അയാൾക്ക് നേരെ നീട്ടി. ചായക്കപ്പും വാങ്ങി പുറത്തെ കലവറയിലെ ജോലിക്കാർക്കടുത്തേക്ക് വിശ്വ നടന്നു നീങ്ങുന്നത് ദേവകി സംശയത്തോടെ നോക്കി നിന്നു. ആൽഫി, പഴയൊരു കേസ് കൂടി ബാക്കിക്കിടപ്പില്ലേ? നീ പറഞ്ഞ രേവതി കേസ് കുറ്റവാളിക്ക് ആ കേസുമായിട്ട് ബന്ധമുണ്ടെന്നല്ലേ? അതെ, പപ്പയുടെയും അമ്മയുടെയും മരണം, അതിനു പിന്നിൽ വലിയൊരു കഥ കൂടിയുണ്ട് വിമലേ. എന്ത് കഥ? ആൽഫി വേദന നിറഞ്ഞൊരു ചിരി വിമലിന് നൽകി. പുറത്തെ ടെറസിൽ അവൻ മലർന്നു കിടന്നു. അന്ന് പപ്പയുടെയും അമ്മയുടെയും മുറിയിൽ നിന്ന് കിട്ടിയ അമ്മയുടെ ഡയറി അവന്റെ മനസ്സിൽ മിന്നിമറിഞ്ഞു. വിമലെ, പണ്ട് ഇന്ദിവരം തറവാട്ടിലൊരു കാര്യസ്ഥനുണ്ടായിരുന്നു, സുഖ്ദേവ് രാജ്. കാലങ്ങളോളം ആ തറവാട്ടിലൊരു അംഗത്തെ പോലെ കഴിഞ്ഞിരുന്ന മനുഷ്യൻ. മുത്തശ്ശനോളം പ്രായമുണ്ടായിരുന്നെന്നാണ് അമ്മയുടെ ഡയറിയിൽ കാണാൻ കഴിഞ്ഞത്. എന്നിട്ട് മുത്തശ്ശന്റെ വലങ്കൈയായിരുന്നു പുള്ളി. അന്ന് മുത്തശ്ശന്റെ അച്ഛനൊക്കെയുള്ള കാലമാണ്. അന്ന് എൻ്റെ അമ്മ ദേവിക്ക് 18 വയസ്സായിരുന്നു. ആരും കണ്ണുവെച്ച് പോകുന്ന സൗന്ദര്യം. രാജങ്ങളുടെ അമ്മയ്ക്ക് വലിയ കാര്യമായിരുന്നു. രാജങ്ങളുടെ തിരിച്ചൊരു മകളോടെന്ന പോലെ സ്നേഹവും ആരാധനയും നിറഞ്ഞു. കാളിക്ഷേത്രത്തിലെ ഉത്സവം കാണാൻ അന്ന് നിന്റെ അച്ഛൻ ആദിത്യ വിഘ്നേശ്വരന്റെ കൂടെ കൊച്ചിയിൽ നിന്ന് എത്തിയതായിരുന്നു എൻ്റെ പപ്പ ജോൺ അഗസ്ത്യ കുര്യാക്കോസ്. നാടുമുഴുക്കെ ഉത്സവപ്രീതിയും നിറഞ്ഞു. കച്ചവടക്കാരെല്ലാം ഒരാഴ്ച മുന്നേ കാളിക്ഷേത്രത്തിന് മുമ്പിൽ തമ്പടിച്ചു. കിളുങ്ങി നടക്കാൻ മുത്തശ്ശനെ കൂട്ടി കടയായ കടയെല്ലാം കയറിയിറങ്ങി എൻ്റെ മമ്മ ഒരു കൂട്ടം പാദസരം വാങ്ങി. അതിങ്ങനെ ഇട്ട് ഒച്ച വെച്ച് നടക്കാൻ നമുക്ക് വലിയ ഇഷ്ടമായിരുന്നു. ആൽഫിയുടെ കണ്ണുകളിൽ നിന്ന് ഒരു നീർത്തുള്ളി കവിളിലൂടെ തലോടി ചെന്നിയിലൂടെ ഒലിച്ചിറങ്ങി നിലംപതിച്ചു. ആകാശത്ത് രണ്ട് നക്ഷത്രങ്ങൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. വലിയേട്ടാ, ഈ ധാവണി കൊള്ളാവോ? ഗോവണി ചാടിയിറങ്ങി എങ്ങോട്ടോ പോവാനായി ഇറങ്ങി തിരിച്ച പ്രഭാകരനടുത്തേക്ക് ദേവി ഓടി വന്ന് കയ്യിലെ ധാവണി ഉയർത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു. കൊള്ളാലോ, ഇതിട്ട ഏട്ടൻ്റെ കുട്ടി ഒന്നുകൂടെ സുന്ദരിയാവും. പവിത്രക്കൊന്നും എടുത്തില്ലേ? ആ പവിക്കൊരു പട്ടുപാവാട എടുത്തിട്ടുണ്ട് ഏട്ടാ. എന്നിട്ട് ആ പെണ്ണെവിടെ? പിള്ളേരുടെ കൂടെ മാവിൻകൊമ്പിൽ കല്ലെറിയാൻ പോയി കാണും. ഈ കൊച്ചിന് ഇത് എത്ര പറഞ്ഞാലും മനസ്സിലാവത്തില്ല. ഉത്സവമായതുകൊണ്ട് എല്ലായിടത്തും തിരക്കാവും. ഒറ്റയ്ക്ക് ഇറങ്ങി നടക്കില്ലെന്ന് പറഞ്ഞാൽ കേൾക്കില്ല. ഞാൻ വിളിച്ചോണ്ടിരാ ഏട്ടാ. ഞാൻ പറഞ്ഞേക്കാം ദേവി, മോളകത്ത് കയറിക്ക്. അമ്മയോട് ഞാൻ കവലിലേക്ക് ഇറങ്ങിയെന്ന് പറഞ്ഞേ കേട്ടോ. ശരിയേട്ടാ. ആ പെണ്ണ് തുള്ളിച്ചാടി അടുക്കള ഭാഗത്തേക്ക് നടന്നു. പ്രഭാകർ അപ്പുറത്തൊടിയിൽ നിന്ന് പവിത്രയും പൊക്കി ദേവന്റെ കൂടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. കല്ലെറിഞ്ഞ് വീഴ്ത്തിയ മാങ്ങ ഒന്ന് രണ്ടെണ്ണം പെറുക്കി വലിയേട്ടനെ കണ്ടപ്പോൾ ഇപ്പുറത്തെ സൈഡിലൂടെ ഓടിയതാണ് പെണ്ണ്. എന്റെ പവി, നീ ഇങ്ങനെയാണെങ്കിൽ ഏട്ടന്റെ കയ്യിൽ നിന്ന് കണക്കിന് മേടിക്കുമ്പോളേ. ദേവൻ നടക്കുന്നതിനിടയിൽ പവിയുടെ തലക്കൊന്ന് കിഴുക്കിക്കൊണ്ട് പറഞ്ഞു. ഈ പ്രായത്തിലെ കുഞ്ഞേട്ട ഇതൊക്കെ നടക്കത്തുള്ളൂ. കുറച്ചുകൂടെ വലുതായ ചേച്ചിയെ പോലെ വീട്ടിൽ ഒതുങ്ങിക്കൂടേണ്ടി വരും. കയ്യിലുള്ള മാങ്ങയൊന്ന് ദേവന് നേരെ നീട്ടി ഒന്ന് വായിൽ വെച്ച് കടിച്ചുകൊണ്ട് പവി മറുപടി കൊടുത്തു. നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ലടി പുൽച്ചാടി. എന്താ മോ വിളിച്ചേ? ദേവനെ കണ്ണുരുട്ടി നോക്കിക്കൊണ്ട് പെണ്ണ് ചോദിച്ചു. ദേവനൊന്ന് പതുക്കെ ചിരിച്ച് വീട്ടിലേക്ക് ഒരു ഓട്ടം വെച്ച് കൊടുത്തു. എടാ പരട്ടെ ഏട്ടാ, എന്റെ മാങ്ങ തന്നേച്ചും പോടാ, നന്ദിയില്ലാത്തവനെ. പവി അവന് പുറകെ ഓടുന്നുണ്ടെങ്കിൽ വിളിച്ചു പറഞ്ഞു. അവനുണ്ടോ കേൾക്കുന്നു. ദേവൻ നേരെ ചെന്ന് നിന്ന അച്ഛന്റെ മുമ്പിലാണ്. എന്തിനാണ് ദേവ ഓടുന്നേ?
അത് ഒന്നുമില്ല അച്ഛാ, ഞാൻ പവിയെ കൂട്ടാൻ പോയതാ. പുറകെ വന്ന പവിയെ ചൂണ്ടിക്കൊണ്ട് ദേവൻ പറഞ്ഞൊപ്പിച്ചു. അടങ്ങിയിരുന്നോളെ രണ്ടോ അകത്ത്. ഇനി അവിടെയുള്ള പണിക്കാരെ നട്ടം ചുറ്റിക്കരുത് കേട്ടോ. വിശ്വ ഒന്ന് കനപ്പിച്ച് പറഞ്ഞു. രണ്ടുപേരും തലയാട്ടി അകത്തേക്ക് നടന്നു. തിരിഞ്ഞു വണ്ടിയിൽ കയറുമ്പോൾ വിശ്വയുടെ ചുണ്ടിൽ നിറഞ്ഞ പുഞ്ചിരി വിടർന്നു. രാജ് ഡോറടച്ച് വിശ്വയെ യാത്രയാക്കി. വർഷം തോറും നടന്നു വരുന്ന കാളി ഉത്സവം കാണാനാണ് ആദിത്യനോടൊപ്പം ജോൺ ആലപ്പുഴയിലെത്തിയത്. കായലിന്റെ ഓരത്താണ് കാളിക്ഷേത്രം നിൽക്കുന്നത്. തൊട്ടടുത്ത് നീണ്ടു കിടക്കുന്ന തെങ്ങിൻ തോപ്പുകളും. കായലരികത്ത് ആദിയുടെ കൂടെ നടക്കുമ്പോൾ ജോണിന് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ആദി കോളേജിൽ വന്ന മുതൽ പറയാൻ തുടങ്ങിയതാണ് ഈ ഉത്സവത്തെക്കുറിച്ച്. അന്നു മുതൽ മനസ്സിൽ ഈ ഉത്സവത്തിന്റെ ചിത്രം വരച്ചു തീർക്കാൻ തുടങ്ങിയതാണ്. എടാ ജോണെ, നമ്മുടെ നാടെപ്പടി കൊള്ളാവോ? ആദി ജോണിന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് ചോദിച്ചു. ചോദിക്കാനുണ്ടോ മോനെ, ഗംഭീരം, എനിക്കിഷ്ടമായി. വാ, ഉത്സവം അവിടെയാണ് കൊടിയേറുന്നത്. അമ്പലമുറ്റത്തേക്ക് കയറി ഉത്സവപ്പറമ്പിലേക്ക് ചൂണ്ടിക്കൊണ്ട് ആദി പറഞ്ഞു. അല്ലാതെ ഞങ്ങൾക്കൊക്കെ അകത്തേക്ക് വരാവോ? എടാ ഊളെ, നീ അമ്പലനടയിലേക്കൊന്നല്ല കയറുന്നത്, പറമ്പിലേക്കാ കയറുവാ. ആദ്യം അവനെ ചെറിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. ജോൺ നന്നായിട്ടൊന്ന് ഇളിച്ചുകൊണ്ട് അവന് പുറകെ ചെന്നു. ദേവി ധാവണി ചുറ്റി ഇറങ്ങിയിട്ടും പവിയുടെ ഒരുക്കൊന്നും ആയിട്ടില്ല. പവി, വലിയേട്ടന് ദേഷ്യം വന്ന് തുടങ്ങിട്ടോ, വേഗം ഇറങ്ങി. ദേവി അവളുടെ മുറിയുടെ ഡോറിൽ ചെന്ന് മുട്ടി. ദാ വരുന്നേച്ചി, 2 സെക്കൻഡ്. അവള് വരുന്നുണ്ടോ ദേവി? പ്രഭാകർ ദേഷ്യത്തോടെ ചോദിച്ചു. അപ്പോഴേക്കും പെണ്ണ് ഓടിച്ചാടിയെത്തി. ദേഷ്യത്തോടെ നിൽക്കുന്ന വലിയേട്ടന്റെ കവിളിൽ റൂം കൊടുത്ത് കാറിൽ കയറിയിരുന്നു. അത് കണ്ട് പുറകിലിരുന്ന അമ്മയും ഞാനും ചിരിച്ചു. വലിയേട്ടൻ മുഖം വീർപ്പിച്ച് കയറുന്ന കണ്ടു. ആ ബലൂണൊന്ന് പൊട്ടിക്ക് വലിയേട്ടാ. അതും പറഞ്ഞ് പവി കവിളിനിട്ടൊരു കുത്തുകൊടുത്തപ്പോൾ വലിയേട്ടൻ ചിരിക്കുന്നുണ്ടായിരുന്നു. ഉത്സവപ്പറമ്പിലെ ആർപ്പുവിളികൾ വഴിയോരത്തു നിന്ന് തന്നെ കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വണ്ടി ഏട്ടൻ ഒതുക്കി നിർത്തിയപ്പോൾ ധാവണി പൊക്കി പിടിച്ച് ഞാൻ ഇറങ്ങി. പവി വണ്ടിയിൽ നിന്നിറങ്ങി കൂട്ടുകാരുടെ അടുത്തേക്ക് ഓടി. വലിയേട്ടൻ അത് കണ്ട് പല്ലിറുമുന്നുണ്ടായിരുന്നു. ഞാൻ ചിരിയോടെ അമ്മയ്ക്കൊപ്പം ക്ഷേത്രനടയിലേക്ക് നടന്നു. കുപ്പിവളകളിൽ കണ്ണുടക്കി നിൽക്കുമ്പോഴാണ് ദേവേട്ടന്റെയും ആദ്യേട്ടന്റെയും കൂടെ നിൽക്കുന്ന പുതിയ ആളിലേക്ക് നോട്ടം ചെന്നെത്തിയത്. ഇതുവരെ ആളിവിടെ കണ്ടിട്ടില്ല. ആരായാലും ഒന്ന് നോക്കിപ്പോവും, അത്രയും സുന്ദരൻ. എന്നാലും കൊള്ളാം. അയ്യോ കൃഷ്ണ, ഞാൻ എന്തൊക്കെയാ ചിന്തിച്ചു കൂട്ടുന്നത്. അവൾ സ്വയം തലക്കടിച്ച് നടയിൽ ചെന്ന് നിന്ന് കൈകൾ കൂപ്പി. ഇട്ടിരുന്ന കുപ്പിവളകളിൽ നിന്ന് അപ്പോഴേക്ക് ഇടിഞ്ഞ് നിലംപതിച്ചു. ആകെ തിക്കും തിരക്കും ബഹളവും. കൂട്ടുകാരെന്ന് പറയാൻ പറയത്തക്ക ആളുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് അമ്മയ്ക്കൊപ്പം തന്നെയായിരുന്നു സവാരി. ഇടയ്ക്ക് രാജങ്ങളുടെ ഭാര്യയും മോനെയും കണ്ടു. മയൻ, അതായിരുന്നു മകന്റെ പേര്. MBBSന് പുറത്തെവിടെയോ പഠിക്കുകയാണെന്ന് പറഞ്ഞു. അയാൾ എന്നെ നോക്കി ചിരിച്ചു. ദേവേട്ടന്റെ പ്രായമേ കാണൂ. ശ്രീജാന്റിയോട് കുശലം പറഞ്ഞെന്ന അമ്മയ്ക്കൊപ്പം ഞാനും കൂടി വിശേഷം ചോദിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ മയന് തിരക്കാണെന്ന് പറഞ്ഞ് രണ്ടുപേരും യാത്ര പറഞ്ഞു. നല്ല കൊച്ച് അല്ലേ അമ്മേ? മയന്റെ മനസ്സിൽ പേരറിയാത്ത വികാരങ്ങൾ മുളപൊട്ടി. കണ്ണേ, നമ്മളെക്കാൾ വലിയ ആളുകളാ, വേണ്ടാത്ത തോന്നലുകളൊന്നും വേണ്ട കേട്ടോ. അമ്മ പറഞ്ഞതിന് തലകുലുക്കിയെങ്കിലും മയന്റെ ഉള്ളിൽ അവൾക്കായുള്ള പുതിയ തിരച്ചിലുകൾ തുടങ്ങിയിരുന്നു. ഉത്സവത്തിന് കൊടിയേറി. ആർപ്പുവിളികൾ ഉയർന്നു. ചെണ്ടമേളങ്ങളും താലപ്പൊലികളുമൊക്കെ ആളുകൾ നിരന്നു. കാളിയുടെ വലിയൊരു പ്രതിമ ഉത്സവപ്പറമ്പിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു. ഉത്സവപ്പറമ്പിലെ തിക്കും തിരക്കിനുമിടയിൽ ആ മുഖം ഒന്നുകൂടി മിന്നിമറഞ്ഞു. ദേവു, പുറകിൽ നിന്ന് വലിയേട്ടനാണ്. എന്താ വലിയേട്ടാ? വാ, കുപ്പിവെള്ളം മേടിച്ചു തരാം. ഞാൻ വിചാരിച്ചു മറന്നിന്ന്.
വലിയേട്ടൻ നീട്ടിക്കൊടുത്ത കയ്യിൽ പെണ്ണ് കൈ ചേർത്തു. അങ്ങനെ മറക്കാൻ പറ്റുമോ പെണ്ണേ? വലിയേട്ടന്റെ കയ്യിലും പിടിച്ച് ആ ധാവണിക്കാരി കുപ്പിവള വിൽക്കുന്നിടത്തേക്ക് നടന്നു. ഉത്സവത്തിന്റെ ചൂടന്ന് പാതിരാത്രിക്കാണ് അവസാനിച്ചത്. അന്ന് ദേവേട്ടന്റെ കൂടെ വീട്ടിലേക്ക് ആദ്യേട്ടനും പുതിയ ആളും വന്നു. ദേവേട്ടൻ വിളിച്ചുകൊണ്ടുവന്നാണ്. ഇതാരാ ദേവ പുതിയ ആള്? ഉമ്മറപ്പടിയിൽ നിന്ന് അകത്തേക്ക് കയറി അവരെ നോക്കി അച്ഛൻ ചോദിച്ചു. അച്ഛാ, ആദിയുടെ കൂട്ടുകാരനാ, അങ്ങ് കൊച്ചിന്നാ, ഉത്സവം കാണാൻ വന്നെങ്കിൽ. ജോൺ ചാടിക്കയറി മറുപടി കൊടുത്തു. ദേവിയുടെ കണ്ണുകൾ അവന്റെ വിടർന്ന കണ്ണുകളിലും ചുണ്ടിനോരത്ത് വിരിഞ്ഞ ചിരിയിലും തങ്ങി നിന്നു. ആഹാ, എന്താ മോന്റെ പേര്? ജോൺ. ദേവാ, നിങ്ങൾ കഴിച്ചോ? ഞങ്ങൾ കവിളിൽ നിന്ന് കഴിച്ചിട്ടിറങ്ങി. ആദി ഇവിടെ കൂടുമല്ലേ, അവർക്ക് കിടക്കാൻ ഒരു മുറി കൊടുക്ക് ദേവാ. ശരി അച്ഛാ. മൂന്നുപേരും മുകളിലെ മുറിയിലേക്ക് കയറിപ്പോകുന്നു. ഇടനാഴിയിൽ നിന്ന് ദേവി നോക്കി നിന്നു. ചക്രവാളത്തിൽ സൂര്യൻ ഉദിച്ചുയർന്നു. ജോണും ആദിയും ദേവന് രാവിലെ നടക്കാനിറങ്ങിയതാണ്. കുളപ്പടവിലെ കുളിയും കഴിഞ്ഞ് ഒരു കച്ച കെട്ടി ദേവി അടുക്കളപ്പുറത്തേക്ക് കയറി. അടുക്കളയിലെ പണിക്കാർക്കൊപ്പം ജോലിയിലാണ് ദേവകി. പവി അവർക്കൊപ്പം കൂടി വായടക്കാതെ സംസാരിക്കുന്നുണ്ട്. എന്റെ പെണ്ണെ, പോയി കുളിച്ചേച്ചും വാ, സ്കൂളിൽ പോവേണ്ടതല്ലേ? ദേവി അവളെ നോക്കി പറഞ്ഞു. അതിന് ഞാനിന്ന് സ്കൂളിൽ പോകുന്നില്ലല്ലോ, ഉത്സവം കഴിഞ്ഞ ക്ഷീണമൊന്ന് മാറട്ടെ. കാലൊന്ന് തടവി അഭിനയിച്ച് കാണിച്ച പെണ്ണിനെ നോക്കി ഒന്ന് ചിരിച്ച് ഞാൻ മുറിയിലേക്ക് നടന്നു. അമ്മ പെണ്ണിനോട് വഴക്കിടുന്നത് മുറിയിലേക്ക് കയറും വരെ കേൾക്കായിരുന്നു. ഡാ ദേവ, നീ കൂടെ വാടാ കൊച്ചിയിലോട്ട്, ഇവന്റെ നാടക്കൊന്ന് കാണാ നീ. ആദ്യ ദേവന്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. എടാ, ഇവിടെ കുറെ പണിയുള്ളതല്ലേ, ഈ PG ഒന്ന് കഴിഞ്ഞിട്ട് വേണം എവിടെയെങ്കിലും ഒന്ന് മാറിപ്പോയി പഠിക്കാൻ. ഓ, എന്നാ അങ്ങനെ ആവട്ടെ. അന്ന് വൈകുന്നേരം മുതൽ മഴ തുടങ്ങി. കോളേജ് വിട്ട് പാറുവിനെ കൂട്ടാനായി സ്കൂളിലേക്കുള്ള വഴിയിൽ കയറാൻ നിൽക്കുമ്പോഴാണ് ജോണി ചായൻ അവിടെ കാണുന്നത്. ഹായ്, എന്താ ഇവിടെ? അന്ന് എനിക്കിവിടെ വന്നൂടെ ധാവണി പെണ്ണേ? അവൻ കളിയോടെ മറുപടി ഒരു ചോദ്യത്തിൽ നിർത്തി. അതല്ല, ഞാൻ ഇവിടെ കണ്ടപ്പോ. ആ പെണ്ണ് നിന്ന് പരിങ്ങുന്ന അവൻ ചിരിയാലെ നോക്കി നിന്നു. ആദ്യം കൂടെ അവനെന്തോ വാങ്ങിക്കാനുണ്ടെന്ന് പറഞ്ഞങ്ങ് പോയിരുന്നു. അവനെ കാത്തിൽപ്പാണ്. ദേവി ഡിഗ്രിക്ക് പഠിക്കുകയാണല്ലേ? എൻ്റെ പേരെങ്ങനെ? നിന്റെ ഏട്ടന് വായിന്ന് എപ്പോഴും വീഴുന്ന നിന്റെ പേര് മാത്രമല്ലേ, പിന്നെ എങ്ങനെയാ പഠിക്കാണ്ടിരിക്കും? സംസാരിക്കുമ്പോൾ വിടരുന്ന അവന്റെ അധരങ്ങളും ഓളം വെട്ടുന്ന അവന്റെ കണ്ണിലെ കൃഷ്ണമണികളും അവൾ കൗതുകത്തോടെ നോക്കി നിന്നു. ഞാനിവിടെ അടുത്ത് തന്നെ, ശ്രീരാമ കോളേജിൽ. അവൾ ചിരിയോടെ മറുപടി അറിഞ്ഞു നിർത്തിയപ്പോഴേക്കും ആദ്യം അങ്ങോട്ട് എത്തി. ആ ദേവുട്ടി ഉണ്ടായിരുന്നോ? കോളേജ് വിട്ടോ? വീട്ടിട്ട് കുറച്ച് നേരമായി ചേട്ടാ. ഞാൻ പവിയെ കൂട്ടാൻ വേണ്ടി പോവാ. എന്നാ ഞങ്ങൾ ഇറങ്ങിയിട്ട് ദേവുട്ടി, കുറച്ച് തിരക്കുണ്ട്. ശരി ആദ്യേട്ടാ. ജോൺ പോവാൻ നേരം അവളോട് തലയാട്ടി പോവുകയാണെന്ന് പറഞ്ഞു. അവളൊന്ന് ചിരിച്ചു കാണിച്ചു. അന്ന് രാത്രി മഴ പെയ്തു. ദേവി ഉമ്മറത്തേക്ക് ഇറങ്ങി തിണ്ണയിൽ കയറിയിരുന്നു. ഇറയത്തുനിന്ന് ഇറ്റിറ്റ് വീഴുന്ന മഴത്തുള്ളികളെ അവൾ കൈക്കുള്ളിലാക്കി തട്ടിക്കളിച്ചു. മരച്ചില്ലയിലിരുന്ന മൂങ്ങ വെറുതെ മൂളിക്കൊണ്ടിരുന്നു. ഒരു മുഖം മനസ്സിൽ തികട്ടി വന്നു ചുണ്ടിൽ പുഞ്ചിരി സ്ഥാനം പിടിച്ചു. കവിളൊന്ന് തുടിച്ച് ചുവന്നു. പ്രണയാണ് എനിക്ക്. ഒരുപാട് സംസാരിച്ചിട്ടില്ല, ഇനി കാണുമെന്നറിയില്ല. എന്നിട്ട് എന്തിനു വേണ്ടിയാണിത്? ദൂരെ ആ നിഴല് കാണുമ്പോൾ ഹൃദയം താളം കൂട്ടുന്ന എന്തിനാണ്? ശക്തിയിലൊരു ഇടിവെട്ടിയതും ചിന്തകൾക്ക് വിരാമമിട്ട് താഴെ തൂക്കിയിട്ട പാദങ്ങൾ അവൾ തിണ്ണയിലേക്ക് കയറ്റി വെച്ചിരുന്നു. അച്ഛന്റെ കാറ് ഗേറ്റ് കടന്ന് അകത്തേക്ക് വരുന്ന കണ്ടതും തിണ്ണയിൽ നിന്നിറങ്ങി അകത്തേക്ക് നടന്നു. മുറിയിൽ നിന്നിറങ്ങി വന്ന അമ്മ ഉമ്മറത്തേക്ക് പോകുന്ന കണ്ടു. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളായൊരു ഭാര്യ. മക്കളെന്തേ ദേവകി?
ഒരുത്തി മഴയും കൊണ്ട് സ്വപ്നം നെയ്തൂട്ടിതേ ഇപ്പൊ അങ്ങോട്ട് കയറിപ്പോയേ ഉള്ളൂ. പാവി ഉറങ്ങിക്കാണും. ദേവനും പ്രഭ എത്തിയിട്ടില്ല. വിശ്വയുടെ കയ്യിലെ ബാഗ് വാങ്ങി തന്റെ കൈക്കുള്ളിലാക്കി വെക്കുന്നതിൽ ദേവകി പറഞ്ഞു. നേരത്തിനും കാലത്തിനും വീട്ടിൽ കയറാൻ പറഞ്ഞോളം ചെക്കന്മാരോട്. നീ കഴിക്കാനെടുക്ക്, ഞാനൊന്ന് കുളിച്ചു വരാം. സ്നേഹിച്ചാൽ സ്നേഹം വാരിക്കോരി കൊടുക്കുന്നയാളാണ്, വഞ്ചിച്ചാൽ തലയെടുക്കാൻ മടിക്കാത്തവനും. വിശ്വ പോയ വഴിയെ നോക്കി ദേവകി ഒന്ന് വിശ്വസിച്ചു. ചേച്ചി, ഈ മുടിയൊന്ന് പിന്നിട്ടെന്നേ. ഉറങ്ങി എഴുന്നേറ്റ് വരുമ്പോഴാണ് പവി ഒരു കുളിർപ്പിന്നുമായി വന്നത്. ബാൽക്കണിയിലെ ചെറിയ ആട്ടുകെട്ടിൽ ഞാൻ കയറിയിരുന്നു. അതിന് താഴെ ചമ്രം പടിഞ്ഞ് പവിയിരുന്നു. മുറ്റത്തെ ബോഗൈൻ വില്ലകളിൽ പൂ വിരിഞ്ഞിട്ടുണ്ട്. ഒട്ടുമാവിന് ചുവട്ടിലെ കുളത്തിൽ കുട്ടികൾ ചാടി നീന്തി കളിക്കുന്നതിന്റെ ശബ്ദം കേൾക്കാം. എണ്ണ പുരട്ടി പവിയുടെ തലയിൽ തേച്ച് പിടിപ്പിച്ചു. കുളി കഴിഞ്ഞുകൊണ്ട് കടയിൽ നിന്ന് വാങ്ങിച്ച മണമുള്ള എണ്ണയാണ് പുരട്ടിയത്. എന്നിട്ട് ഭംഗിയായി മുടി കെട്ടിവെച്ച് കൊടുത്തു. കഴിഞ്ഞൂട്ടോ വേണേ? ഞാനീ പിള്ളേരുടെ കൂടെ ട്യൂഷൻ കഴിഞ്ഞ് മുന്തിരിത്തോപ്പ് പോകുന്നുണ്ട്. ചേച്ചി കൊണ്ടുവരണോ? അച്ഛൻ കാണാൻ നോക്കിക്കോണേ, പിള്ളേരൊക്കെ അതിനകത്ത് കയറി എന്നറിഞ്ഞാൽ അറിയാലോ. അച്ഛൻ കൊല്ലം കൂടെ പോയിക്കുവാ, 2 ദിവസം കഴിയെത്താൻ. നിന്നോടാരാ പറഞ്ഞു വേണേ? അമ്മ കൽക്കി ചേച്ചിയോട് പറയുന്ന കേട്ടു. എങ്കിലും വരുമ്പോൾ എനിക്ക് മുന്തിരി പറിച്ചുണ്ടോ? ഇന്നീ ചാടി കയറി പറിക്കണ്ട, ദാസങ്ങളെ കൊണ്ട് പറഞ്ഞേക്ക്, പഴുത്ത് പാകായത് പറിച്ചു തരും. ശരി ചേച്ചി. ദേവിയുടെ കവിളിൽ ചുണ്ടിയേർത്ത് അവൾ പുറത്തേക്ക് ഓടി. അടുക്കളയിൽ നിന്ന് കൽക്കി ചേച്ചിയുടെ നല്ല നെയ്യപ്പത്തിന്റെ മണമടിച്ചും ദേവി മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങിച്ചെന്നു. കൽക്കി ചേച്ചിയുടെ നെയ്യപ്പം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മുത്തശ്ശി അമ്പലത്തിൽ പോകാൻ വിളിക്കുന്നത്. മുറിയിൽ പോയി വാടാമല്ലി നിറത്തിലുള്ള ഒരു ധാവണിയെടുത്ത് ചുറ്റി. കയ്യിൽ ഉത്സവത്തിന് വലിയേട്ടം വാങ്ങി തന്ന കുപ്പിവളകൾ നിറച്ച് കാതിൽ ജിമിക്കി അണിഞ്ഞ്. ദേവിയേ! താഴെ നിന്ന് മുത്തശ്ശിയുടെ വിളിയെത്തി. കാലിലെ പാദസരം കിലുക്കി പെണ്ണ് ഗോവണി ഇറങ്ങി. ദേവൻ കോളേജിൽ പോയിരുന്നു. വലിയേട്ടൻ ടൗണിലെ പുതിയ കെട്ടിട നിർമ്മാണം നടക്കുന്നിടത്തേക്ക് പോയിരിക്കുന്നു. മുത്തശ്ശൻ വയ്യാതെ കിടപ്പിലാണ്. അമ്മ മുത്തശ്ശനടുത്താണ്. ചായ കൊടുക്കാൻ പോയതാവും. മുത്തശ്ശിക്ക് ഒരുപാട് വഴിപാടുണ്ടായിരുന്നു. ഞാൻ തൊഴുത് കഴിഞ്ഞ് അമ്പലക്കുളത്തിലേക്ക് നടന്നു. അമ്പലത്തിൽ നിന്ന് മാറി കുറച്ച് അപ്പുറത്താണ് അമ്പലക്കുളം. കുളപ്പടവിൽ ആരോ ഇരിപ്പുണ്ടായിരുന്നു. എൻ്റെ കാലൊച്ച കേട്ട ആൾ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ജോണി ചായനാണെന്ന് മനസ്സിലായത്. ആഹാ, ആരിത്? ധാവണി പെണ്ണോ? എന്താ ദേവിയോട് പരാതി പറയാൻ ഇറങ്ങിയാണോ? എനിക്കങ്ങനെ പരാതിയൊന്നുമില്ല. നീ മുത്തശ്ശിയുടെ കൂടെ വന്നാ മറു സൈഡ് വഴി കയറി കൂടിയതാണ് ഇതിനകത്ത്. അവനൊപ്പം പടവിലേക്ക് ഇരിക്കുന്നിടയിൽ അവൾ ചോദിച്ചു. അതെ, ആദ്യം വീട്ടുകാർ അമ്പലത്തിനകത്തുണ്ട്. ഞാൻ ആൽമരത്തിൻ്റെ അതിലൂടെ കയറി വന്നു. ഇവിടെ ഇരിക്കാൻ നല്ല രസമാണ്. ഇളം കാറ്റുകൊണ്ട് കുളത്തിൽ നീന്തിക്കൊണ്ടിരിക്കുന്ന മീൻ കുഞ്ഞുങ്ങളെയും വിടർന്നു നിൽക്കുന്ന ആമ്പൽപ്പൂക്കളെയും നോക്കിയിരിക്കാൻ. ആൾ അവൻ്റെ മുഖത്തേക്ക് നോട്ടമെറിഞ്ഞുകൊണ്ട് പറഞ്ഞു. നിലാവ് പെയ്യുന്ന നേരത്തെ ഭംഗി കൂടും. അവൻ കൂട്ടിച്ചേർത്തു. ദേവിക്ക് അവനോട് ഒന്നുകൂടെ ചേർന്നിരിക്കാനും ആ ഹൃദയം മോഷ്ടിക്കാനും തോന്നി. ആഗ്രഹിക്കാൻ പാടില്ലാത്തതൊന്ന്. അന്യമതക്കാരൻ, എനിക്ക് മാത്രമാണല്ലോ ഇഷ്ടം. അയാളത് അംഗീകരിച്ചില്ലെങ്കിലോ? ഒരു നോവ് നെഞ്ചിലാകെ തികട്ടി വന്നു. ധാവണി പെണ്ണെ, ഞാൻ പോവാട്ടോ, നേരം കുറേയായി. ഇന്ന് രാത്രി ഞാൻ നാട്ടിലേക്ക് തിരിക്കാം. ഒന്നുകൂടെ ഈ അമ്പലക്കുളം കാണാൻ പൂതി തോന്നി, അതാ വന്നേ. ഇന്ന് പോവോ? അവൾ അവനെ നോക്കി ചോദിച്ചു. കണ്ണു നിറഞ്ഞു പോകുമോ എന്ന് അവൾ ഭയപ്പെട്ടു. ഞാൻ ദേവനോട് പറഞ്ഞിട്ടുണ്ട് ഫാമിലിയായിട്ട് കൊല്ലത്തേക്ക് വരാൻ. ദേവിയും വരണം കേട്ടോ. രാത്രി എപ്പോഴാ പോവാ? അവൻ പറഞ്ഞു എന്ന് അവൾ കേൾക്കാതെ അവൾ ചോദിച്ചു. ഒരു 10 മണിക്ക് ട്രെയിനുണ്ട് നേരെ. അവൻ ചിരിയോടെ മറുപടി കൊടുത്തു. ഇറങ്ങാട്ടോ, ഇനി തൻ്റെ വീട്ടിലേക്ക് വരാൻ സമയം കിട്ടില്ല. അവിടെ പറഞ്ഞേക്കണേ.
അതിനവളും തലകുലുക്കി. അവൻ യാത്ര പറഞ്ഞ് ആൽമരം കടന്നു പോകുന്ന അവൾ വിങ്ങലോടെ നോക്കി നിന്നു. എവിടെ ഇരിക്കാണോ കുട്ടിയെ? ഞാൻ എവിടെയെല്ലാം തെരഞ്ഞുന്നോ? പുറകിൽ നിന്ന് മുത്തശ്ശിയുടെ ശബ്ദം കേട്ടതും അവൾ പെട്ടെന്ന് പടവ് കയറി ചെന്നു. ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എൻ്റെ മുത്തു. അവൾ അവരുടെ ചുളിഞ്ഞ കവിളുകളിൽ വേദനിക്കാത്ത വിധം കിള്ളി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മുത്തശ്ശി ചിരിച്ചു. അവളും. തുടരും ഏകതയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.